സബ്സിഡി എവിടെ, സബ്സിഡി എവിടെ എന്ന് ചോദിക്കേണ്ട അവസ്ഥയിലാണ് സപ്ലൈകോയിലെത്തുമ്പോൾ. റിപ്പോർട്ടറിന്റെ ബിഗ് ഈവനിംഗ് ബ്രേക്കിംഗിലേക്കാണ് നമ്മൾ ആദ്യം പോകുന്നത്. സപ്ലൈകോയിലെ സബ്സിഡി വെട്ടിപ്പിൽ ഇതാ ഭക്ഷ്യവകുപ്പിന് ഗുരുതര വീഴ്ച എന്ന വാർത്ത വരുന്നു. വറ്റൽ മുളകിന് സബ്സിഡി നൽകണമെന്നാവശ്യപ്പെട്ട് Supplyco നൽകിയ കത്ത് ഭക്ഷ്യവകുപ്പ് പൂഴ്ത്തിയിരിക്കുകയാണ്. വിപണി വിലയ്ക്കനുസരിച്ച് മുളക് വില പരിഷ്കരിക്കണമെന്നായിരുന്നു ആവശ്യം. ഒരു മാസമായി ഈ ഫയലിൽ ഭക്ഷ്യവകുപ്പ് തീരുമാനമെടുത്തിട്ടില്ല. ഭക്ഷ്യവകുപ്പിന്റെ അനാസ്ഥ മൂലം ലക്ഷക്കണക്കിന് ആളുകൾക്കാണ് ആനുകൂല്യം നഷ്ടമാകുന്നത്. ആദിൽ പാലോടാണ് വിശദാംശങ്ങളുമായി ചേരുന്നത്. ആദിൽ, ഭക്ഷ്യവകുപ്പ് എത്ര മുപ്പത്തിയഞ്ച് ശതമാനത്തോളം സബ്സിഡി നൽകേണ്ടുന്ന ഒരു കാര്യം, വറ്റൽമുളക് അത് ജനങ്ങൾക്ക് ഏറെ ആവശ്യമുള്ള ഒരു സംഗതിയാണ്. അതിൽ തന്നെ സബ്സിഡി Supplyco നൽകുന്നില്ല എന്ന വാർത്ത നമ്മൾ പുറത്തുവിട്ടതാണ്. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ഭക്ഷ്യവകുപ്പിന്റെ ഭാഗത്ത് വന്ന വീഴ്ചയാണ് എന്നുകൂടി വ്യക്തമാകുന്നത് അല്ലേ?
ഉറപ്പായും സാധാരണഗതിയിൽ എഴുപത് രൂപയ്ക്ക് വിപണിയിൽ അഞ്ഞൂറ് ഗ്രാം അര കിലോ വറ്റൽമുളക് ലഭിക്കുന്നുണ്ട്. മുപ്പത്തിയഞ്ച് ശതമാനം സബ്സിഡി ലഭിക്കുമെന്നാണ് സർക്കാരിന്റെ പ്രഖ്യാപനം. അങ്ങനെ വരുമ്പോൾ നാൽപ്പത്തി അഞ്ച് രൂപയ്ക്ക് ലഭിക്കേണ്ട Supplyco സ്റ്റോറുകളിൽ സബ്സിഡി ഇനത്തിൽ ലഭിക്കേണ്ട മുളകിന് എഴുപത് രൂപയ്ക്ക് വിപണിയിൽ എത്രയാണോ അത്രയും രൂപയ്ക്ക് തന്നെ വിൽക്കുന്നു എന്നതായിരുന്നു നമ്മൾ രാവിലെ പുറത്തുവിട്ട വാർത്ത. അതിൽ കൂടുതൽ വിവരങ്ങളും വിശദീകരണങ്ങളും ഈ ഘട്ടത്തിൽ പുറത്തു വരികയാണ്. പ്രധാനമായും സപ്ലൈകോയുമായി ബന്ധപ്പെട്ട് എന്താണ് ഇതിൽ സംഭവിച്ചതെന്ന് ചോദിക്കുമ്പോൾ നൽകുന്ന മറുപടി ഇങ്ങനെ ഒരു പ്രശ്നമുണ്ടെന്നും വിപണിയിൽ വില കുറഞ്ഞിട്ടുണ്ട്, അതിനനുസരിച്ച് വില പരിഷ്കരിക്കണം, സബ്സിഡി നൽകുമ്പോൾ വില കുറയേണ്ടതുണ്ട് എന്ന് കാട്ടി Supplyco മാനേജ്മെന്റ് ഭക്ഷ്യവകുപ്പിന് സർക്കാരിലേക്ക് കത്തു നൽകിയിരുന്നു. ഇതിലൊരു തീരുമാനമെടുക്കണം. സാധാരണഗതിയിൽ സപ്ലൈകോയിലെ സബ്സിഡി സാധനങ്ങളുടെ വില നിശ്ചയിക്കാനുള്ള അധികാരം സർക്കാരിനാണുള്ളത്. മാനേജ്മെന്റിന് സ്വന്തം ഇഷ്ടപ്രകാരം കൂട്ടാനോ കുറയ്ക്കാനോ കഴിയുന്ന സാഹചര്യമില്ല. ആ നിലയിൽ കഴിഞ്ഞ മാസം ആറാം തീയതി കൊടുത്ത കത്തിന് സർ ഭക്ഷ്യവകുപ്പ് സർക്കാർ ഒരു അക്ഷരം പോലും നടപടിയെടുത്തിട്ടില്ല, മിണ്ടിയിട്ടില്ല എന്നുള്ളതാണ് ഞങ്ങളുടെ അന്വേഷണത്തിൽ കാണുന്നത്. അങ്ങനെയാണ് Supplyco നൽകുന്ന വിശദീകരണവും. എന്തിനാണ് ഒരു മാസക്കാലം ഭക്ഷ്യവകുപ്പ് അക്കാര്യത്തിൽ ഒരു തീരുമാനവും എടുക്കാതെ ആ ഫയലിന്മേൽ അടയിരുന്നത് എന്ന ചോദ്യമുണ്ട്. അത് കാരണം എത്ര എത്ര ലക്ഷം ആളുകൾക്കാണ് ആനുകൂല്യം മുടങ്ങുന്നത്? ഇരുപത്തിയഞ്ച് രൂപ കുറയേണ്ട മുളകിന് ഇരുപത്തിയഞ്ച് രൂപ വീതം നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. സാധാരണ ജനങ്ങൾ അധികം നൽകുകയാണ് സപ്ലൈകോയ്ക്ക്. ഇതിന് പ്രധാനപ്പെട്ട കാരണം ഭക്ഷ്യവകുപ്പിലെ ഉദ്യോഗസ്ഥരുടെ അനാസ്ഥയാണെന്ന കാര്യത്തിൽ സംശയമില്ല. ഇതിന്റെ കുറ്റക്കാർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്ന ആവശ്യവും ഉയരുകയാണ്. വിനീത,
അത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഏതായാലും ഇതിൽ ഇപ്പോൾ ഭക്ഷ്യവകുപ്പിന്റെ ഒരു നിലപാട് എന്താണ്? അതിൽ മന്ത്രിയുമായൊക്കെ ഉൾപ്പെടെ സംസാരിച്ചിരുന്നോ? അടിയന്തര ഇടപെടൽ വേണ്ടുന്ന ഒരു കാര്യമല്ലേ?
ഉറപ്പായും അതെ. ഉടൻ തന്നെ ഈ മുളക് വില കുറയ്ക്കാനുള്ള സബ്സിഡി നൽകാനുള്ള എഴുപത് രൂപയാണ് വില. അത് നാൽപ്പത്തി കൃത്യമായി പറഞ്ഞാൽ മുപ്പത്തിയഞ്ച് ശതമാനം സബ്സിഡി നൽകുകയാണെങ്കിൽ നാൽപ്പത്തി അഞ്ച് രൂപ അൻപത് പൈസയ്ക്ക് ലഭിക്കേണ്ടതാണ്. ആ വിലയ്ക്ക് കൊടുക്കാനുള്ള, വില കുറയ്ക്കാനുള്ള, വില പരിഷ്കരിക്കാനുള്ള നടപടികൾ അതിവേഗം നീങ്ങുന്നുണ്ട് എന്നാണ് ഭക്ഷ്യവകുപ്പിൽ നിന്ന് മനസ്സിലാകുന്നത്. നാളെയോടെ ഇക്കാര്യത്തിൽ സർക്കാരിൻ്റെ ഒരു ഉത്തരവ് പുറത്തിറങ്ങുമെന്നും പ്രതീക്ഷിക്കുന്നുണ്ട്. ഏതായാലും നല്ല കാര്യം. കാരണം ഒരു മാസത്തോളമായി വില കുറഞ്ഞിട്ടും ആളുകൾക്ക് ഈ ആനുകൂല്യം ലഭിച്ചിരുന്നില്ല. ആ ആ കാര്യത്തിൽ സർക്കാരിൻ്റെ ഒരു അടിയന്തര ഇടപെടൽ വരുന്നു എന്നത് ശുഭകരമായ കാര്യമാണ്. വിനീത.